ഞാൻ Doctor Dhidhi George, consultant orthopaedic surgeon, M A G J hospital, Mookkannoor, Angamaly. നമ്മളിന്ന് ധാരാളമായി നമ്മുടെ ഇടയിൽ വീടുകളിലും നാട്ടിലും കണ്ടുവരുന്ന ഒരു കോമൺ സംഭവമാണ് മുട്ടു തേയ്മാനം, അല്ലെങ്കിൽ മുട്ടുവേദന, മുട്ടിനു വളവ് എന്നുള്ളവ. നമ്മൾ മറ്റു ജീവിതശൈലി രോഗങ്ങളെയെല്ലാം അതിജീവിച്ച്, ഷുഗറായാലും പ്രഷറായാലും എല്ലാം അതിജീവിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴും നമ്മളെപ്പോഴും തളർത്തുന്ന അല്ലെങ്കിൽ പിടിച്ചു നിർത്തുന്ന ഒരു കണ്ടീഷനാണ് മുട്ടു തേയ്മാനം, അല്ലേ? നമ്മുടെ സ്വന്തം അമ്മമാർക്കും അച്ഛന്മാർക്കും എല്ലാം കണ്ടുവരുന്നൊരു കണ്ടീഷനാണ്. വേദനയാണ് മിക്കവരും പറയുന്നൊരു ബുദ്ധിമുട്ട്. അതോടൊപ്പം തന്നെ മുട്ടിൻ്റെ വളവ്, നടക്കാനുള്ള ബുദ്ധിമുട്ട് എന്നിവയും. അപ്പോൾ എന്താണ് ഈ മുട്ടു തേയ്മാനം? നമുക്ക് എന്തെല്ലാമാണ് ഇന്നത്തെ ആധുനിക മെഡിസിൻ മെഡിക്കൽ വിഭാഗത്തിൽ നമുക്കുള്ള ഓപ്ഷൻസ് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ചർച്ച. നമ്മൾ മുട്ട് തേയ്മാനം എന്ന് പറയുമ്പോൾ പ്രധാനമായും മുട്ടിൻ്റെ തരുണാസ്ഥി അഥവാ പേശി അസ്ഥി തേഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ് പറയുന്നത്. അപ്പോൾ ഈ തരുണാസ്ഥി തേഞ്ഞ് എല്ലുകൾ തമ്മിൽ അടുക്കുകയും എല്ല് തമ്മിൽ ഉരസി ഉണ്ടാകുന്ന കണ്ടീഷനാണ് ഈ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അഥവാ മുട്ടു തേയ്മാനം എന്ന് പറയുന്നത്. ഈ തേഞ്ഞു പോകുന്നത് ഒരു രോഗമാണോ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായൊരു രോഗമല്ല. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മുടി നരയ്ക്കുന്ന പോലെ അല്ലെങ്കിൽ പ്രായമാവുന്നതിൻ്റെ ഒരു ഭാഗമായിട്ട് ഉണ്ടാകുന്നൊരു സംഭവമാണ്. ചില കണ്ടീഷനുകളിൽ മാത്രം ഇത് നേരത്തെ കൂട്ടി പ്രായമാവുന്നതിന് മുമ്പ് എല്ലിൻ്റെ ബലക്കുറവ് അല്ലെങ്കിൽ മറ്റ് രോഗാവസ്ഥകളിൽ കാൽഷ്യക്കുറവ് കാര്യങ്ങളിലൊക്കെ നമുക്ക് മുട്ടുതേയ്മാനം മുന്നേ കൂട്ടി വരാം. അല്ലെങ്കിൽ സർവ്വസാധാരണമായി എല്ലാവർക്കും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വരാവുന്ന ഒരു കണ്ടീഷനാണ് മുട്ടുതേയ്മാനം. അപ്പോൾ ഈ മുട്ടുതേയ്മാനം തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രാരംഭത്തിൽ ചെറിയ വേദനയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ നടക്കാനുള്ള ബുദ്ധിമുട്ട്, ഒരു അല്പം നടക്കുമ്പോഴത്തേനും വേദന കൂടുക, പിന്നെ കുറച്ച് ഇരുന്നിട്ട് മാത്രമേ കുറച്ച് പിന്നെ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ, ഈ അവസ്ഥകളാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ പതുക്കെ പതുക്കെ മുട്ട് വളയാൻ തുടങ്ങും. മുട്ടിലുള്ളിലേക്കോ പുറമേക്കോ ഉള്ള വളവുകൾ വരാൻ തുടങ്ങും. അങ്ങനെ പയ്യെ പയ്യെ തീരെ നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നീങ്ങും. അപ്പോൾ നമുക്കിത് ആദ്യ സ്റ്റേജുകളിൽ തന്നെ ഇത് കണ്ടുപിടിക്കുകയും എക്സ്റേ എടുക്കുകയോ അല്ലെങ്കിൽ വേണ്ട ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് മരുന്ന്, അതുപോലെ തന്നെ ഇൻട്രാ ആർട്ടിക്കുലർ ഇഞ്ചെക്ഷൻസ്, അത് പലതരത്തിലുള്ള ഇഞ്ചെക്ഷൻസ് ഉണ്ട്. നമുക്ക് നമ്മുടെ തന്നെ ബ്ലഡ് എടുത്ത് വയ്ക്കുന്ന പി ആർ പി എന്ന് പറയുന്ന ഒരു ആധുനിക ടെക്നിക്കുണ്ട്. ഇല്ലെങ്കിൽ മെഡി മെഡിസിൻസ് തന്നെ നമുക്ക് ഇഞ്ചെക്ഷൻസ് ആയിട്ട് കൊടുക്കാൻ പറ്റും. ഈ വക ഇഞ്ചെക്ഷൻസ് ഒക്കെ എടുത്താൽ നമുക്ക് കുറേ നാളത്തേക്ക് വേദനയും മറ്റു കാര്യങ്ങളും ഇല്ലാതെ നമുക്ക് മുട്ടിനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. പ്ലസ് ഓറൽ മെഡിസിൻസ്, വായിലൂടെ കഴിക്കുന്ന ഗുളികളിലൂടെ നമുക്ക് തരുണാസ്ഥിയുടെ ആരോഗ്യം കൂട്ടാൻ സാധിക്കും. ഇതെല്ലാം ഒരു പരിധി വരെയാണ്. ഇതെല്ലാം കഴിഞ്ഞാലും ക്രമേണ പതുക്കെ പതുക്കെ തേയ്മാനത്തിലേക്ക് കടക്കാം. അപ്പോൾ ഒരു ഘട്ടത്തിൽ നമുക്ക് എപ്പോഴെങ്കിലും മുട്ട് തേയ്മാനം നമ്മളെ ഒത്തിരി ബാധിക്കുകയാണെങ്കിൽ, നമുക്കൊരല്പം പോലും നടക്കാൻ വരുന്ന പറ്റുന്നില്ലെങ്കിൽ, മറ്റു രോഗാവസ്ഥകളൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്യുമ്പോഴും മുട്ട് തേയ്മാനം മാത്രം നമ്മളെ പിടിച്ചുലയ്ക്കുകയാണെങ്കിൽ, നമ്മുടെ ദൈനംദിന ജീവിതത്തെ വരെ ബാധിക്കുകയാണെങ്കിൽ നമുക്ക് ഇനിയുള്ളൊരു ഓപ്ഷൻസ് സർജറിയാണ്. അത് പല രീതിയിലുള്ള സർജറീസും ഉണ്ട്. നമുക്ക് മെയിനായിട്ട് ടോട്ടൽ നീ റീപ്ലേസ്മെൻ്റ് ആണ് വരുന്നത്. മുട്ടിൻ്റെ തേഞ്ഞു പോയ തരുണാസ്ഥികൾ മാറ്റിവെക്കുക, അല്ലെങ്കിൽ പേശി തരുണാസ്ഥി മാറ്റിവെക്കുക. അപ്പോൾ രണ്ട് തേയുന്ന ഭാഗങ്ങളിലും നമ്മൾ സ്റ്റീലോ അല്ലെങ്കിൽ മെറ്റലിൻ്റെ കപ്പും അതിൻ്റെ ഇടയിൽ റബ്ബറിൻ്റെ ബുഷും വരുന്നതാണ് ഈ ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റ് എന്ന് പൊതുവെ പറയപ്പെടുന്നത്. ഇതല്ല, നമ്മുടെ എല്ലാ ഭാഗങ്ങളും തേഞ്ഞിട്ടില്ല, ഒരു സൈഡ് മാത്രമേ തേഞ്ഞു തുടങ്ങിയിട്ടുള്ളൂ എങ്കിൽ നമ്മൾ മുട്ട് മാറ്റി വെക്കുന്നതിന് പകരം നമുക്ക് ആ ലോഡിങ്, ലോഡ് ബോഡി വെയിറ്റ് വരുന്ന ലോഡ് വരുന്നത് നമുക്ക് ഓഫ് ലോഡ് ചെയ്യാൻ പറ്റും. അതിനാണ് എച്ച് ടി ഒ അഥവാ ഹൈ ടിബിയൽ ഓസ്റ്റിയോട്ടമി എന്ന് പറയുന്ന സർജറി. അതും നൂതനമായിട്ടുള്ള സർജറിയാണ്, സർജറി ടെക്നിക്കാണ്. അതിൽ നമുക്ക് മുട്ട് പൂർണ്ണമായി മാറ്റി വെക്കേണ്ടി വരുന്നില്ല. പകരം തേഞ്ഞു പോകുന്ന, തേയാൻ സാധ്യത കൂടുതൽ കാണുന്ന ഭാഗങ്ങൾ നമുക്ക് ഓഫ് ലോഡ് ചെയ്ത് വെയിറ്റ് ഈക്വലി രണ്ട് ഭാഗത്തേക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് H T O, high tibial osteotomy. ഈ രണ്ട് ഓപ്പറേഷനുകളാണ് മെയിനായിട്ട് നമ്മൾ മുട്ടു തേയ്മാനത്തിന് അഡ്വൈസ് ചെയ്യുന്നത്. ഇനി ഈ മുട്ട് തേയ്മാനം ചെയ്യുന്ന ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റ് അഥവാ ഈ മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ പല രീതിയിലുള്ള ഇംപ്ലാന്റുകളുണ്ട്, പല രീതിയിലുള്ള ടെക്നിക്കുകളുണ്ട്. ഇതെല്ലാം ഓരോ പേഷ്യൻ്റ് അനുപാതമായിട്ട് അവർക്ക് വേണ്ട രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിനെല്ലാം വേണ്ട ഒരു പ്രീ റിക്വസിറ്റ് എന്ന് പറയുന്നത് രോഗിയുടെ ആരോഗ്യാവസ്ഥയാണ്. ഏതൊരു സർജറിയെ പോലെ മുട്ടുമാറ്റിവെക്കലിനും അതിൻ്റെ ഒരു സക്സസ് എന്ന് പറയുന്ന രോഗിയുടെ ജനറൽ ഹെൽത്ത് കണ്ടീഷനാണ്. രോഗിക്ക് ഷുഗർ ഉണ്ടോ, ഷുഗർ കൺട്രോൾഡ് ആണോ, ഒബീസിറ്റി ഉണ്ടോ, വണ്ണം കൂടുതലുണ്ടോ, അമിതഭാരമുണ്ടോ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഹാർട്ട് ഹെൽത്ത്, കാർഡിയാക് ഹെൽത്ത്, ഈ കാര്യങ്ങളെല്ലാം അസസ് ചെയ്ത് നാലോ അഞ്ചോ ഡോക്ടർമാർ കണ്ട് ഫിറ്റ്നസ് എല്ലാം അസസ് ചെയ്തതിന് ശേഷം മാത്രമാണ് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലുള്ള വലിയൊരു ശസ്ത്രക്രിയ ചെയ്യാൻ പാടുകയുള്ളൂ. അതുകൂടാതെ ഇതിന് ശേഷം വരുന്ന ഫിസിയോതെറാപ്പി, ഓപ്പറേഷന് ശേഷം വരുന്ന ഫിസിയോതെറാപ്പി, അതുപോലുള്ള റീഹാബിലിറ്റേഷൻ എക്സസൈസസ് വളരെയധികം നമ്മൾ ഫോളോ ചെയ്താൽ മാത്രമേ നല്ലൊരു റിസൾട്ട് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു സർജറിയാണ്, പക്ഷേ അതിനതിൻ്റേതായിട്ടുള്ള റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഫോളോ ചെയ്യേണ്ട കുറേ ഇൻസ്ട്രക്ഷൻസും ഉണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് സർവ്വസാധാരണമായിട്ട് എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഡോക്ടർ ഇത് എത്ര നാൾ നമ്മൾ അഡ്മിറ്റ് ആവണം, എത്ര നാൾ നമ്മൾ ഇത് കഴിഞ്ഞുള്ള റെസ്റ്റ് വേണം, എത്ര നാൾ കഴിഞ്ഞ് നമുക്ക് നോർമൽ ആക്ടിവിറ്റീസിലേക്ക് കടക്കാൻ പറ്റും എന്നുള്ളതൊക്കെ. നീ റീപ്ലേസ്മെൻറ്റിൻ്റെ ഒരു മേജർ ഒരു എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ചില കാര്യങ്ങൾ ലിമിറ്റേഷൻസ് ഉണ്ട്. നമുക്ക് ഈ ഓപ്പറേഷന് ശേഷം എല്ലാം പഴയതുപോലെ നോർമൽ പോലെ എല്ലാം ചെയ്യാൻ പറ്റുന്നൊരു സർജറി അല്ല നീ റീപ്ലേസ്മെൻറ്റ്. ഉദാഹരണത്തിന് നമ്മളൊരു സദ്യക്ക് ഇരിക്കുന്ന പോലെ ചമ്പരം പടിഞ്ഞ് ഇരിക്കാൻ, ക്രോസ് ലെഗ്ഡ് ആയിട്ട് ഇരിക്കാൻ അത് കുറച്ച് റിസ്ക്കിയാണ്. അങ്ങനെ ഇരിക്കാൻ സാധാരണ അഡ്വൈസ് ചെയ്യാറില്ല. അതുപോലെ തന്നെ നാടൻ ടോയ്ലറ്റ്, നമ്മുടെ ഇന്ത്യൻ ടൈപ്പ് ടോയ്ലറ്റ്സ് ഉപയോഗിക്കാനായിട്ടും പേഷ്യൻസിനെ എൻകറേജ് ചെയ്യാറില്ല. അതുപോലെ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ബട്ട് അതർവൈസ് ഡെയിലി ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ ഡെയിലി ലൈഫിൽ വേണ്ട എല്ലാ കാര്യങ്ങളും പെയിൻ ഫ്രീ ആയും അതുപോലെ തന്നെ ഫുൾ റേഞ്ച് ഓഫ് മോഷനിലും മൊബിലിറ്റിയിലും ചെയ്യാൻ സാധിക്കും. ഇനി എത്ര ദിവസം നമ്മൾ ഹോസ്പിറ്റൽ സ്റ്റേ വേണം? യൂഷ്വലി വേറെ കോമോർബിഡിറ്റീസ് അല്ലെങ്കിൽ മറ്റ് അസുഖങ്ങളും ഒന്നുമില്ലെങ്കിൽ, ഷുഗർ എല്ലാം കൺട്രോൾഡ് ആണ്, മറ്റ് ഡോക്ടേഴ്സിൻ്റെ ഫിറ്റ്നസ് എല്ലാം ഉണ്ടെങ്കിൽ നമുക്കൊരു നാല് തൊട്ട് അഞ്ച് ദിവസം വരെയാണ് ഹോസ്പിറ്റൽ അഡ്മിഷൻ ഡേ വരുന്നത്. സർജറി കഴിഞ്ഞ് നമുക്ക് ബെഡ് റെസ്റ്റ് അങ്ങനെ തീരെ ആവശ്യമില്ലാത്തൊരു സർജറിയാണ്. കാരണം ഇന്നത്തെ പല രീതിയിലുള്ള അനസ്തെറ്റിക് ബ്ലോക്സ് അല്ലെങ്കിൽ റീജിയണൽ ബ്ലോക്സ് ഒക്കെ കൊടുക്കുന്നുണ്ട്, എപ്പിഡ്യൂറൽ അനസ്തീഷ്യ ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പെയിൻ നന്നായിട്ട് കൺട്രോൾ ചെയ്യാനും അധികം വൈകാതെ ഈവൻ ചില ഘട്ടങ്ങളിൽ ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ തന്നെ പേഷ്യൻറ്റിനെ നടത്താൻ സാധിക്കും. പേഷ്യൻറ്റിന് ബെഡ് റിഡൺ ആവുകയോ അല്ലെങ്കിൽ ബെഡ് റെസ്റ്റ് കൂടുതൽ നാളത്തേക്ക് വേണ്ടി വരികയോ ഇപ്പോൾ ചെയ്യാറില്ല. മാക്സിമം പോലെ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ പേഷ്യൻറ്റിനെ നടത്തും, നടത്തി തന്നെയാണ് വീട്ടിൽ വിടുന്നത്. അതുകൊണ്ട് ബെഡ് റെസ്റ്റോ കിടപ്പ് അവസ്ഥയോ ഉണ്ടാകുന്നില്ല. പിന്നെ വേണ്ടി വരുന്നത് ഇതിന് ശേഷമുള്ള ഫിസിയോതെറാപ്പി ആൻഡ് എക്സസൈസസ് ആണ്. അത് വളരെ ചിട്ടയോടെ തന്നെ ഫോളോ ചെയ്താൽ മാത്രമാണ് നല്ലൊരു സക്സസ് എന്ന് പറയുന്നത്. ഡോക്ടറുടെ കയ്യിൽ മാത്രമല്ല, രോഗിയുടെയും കൂടി ഒരു കോപ്പറേഷൻ അതിനാവശ്യമാണ്. അതിന് ഓപ്പറേഷന് മുമ്പുള്ള ഒരു ഘട്ടത്തിൽ നമ്മൾ പ്രീ ഹാബിലിറ്റേഷൻ അല്ലെങ്കിൽ എക്സസൈസുകൾ പഠിപ്പിച്ചു കൊടുത്ത് പതുക്കെ മസിൽസിനെ സ്റ്റിമുലേറ്റ് ചെയ്യാനുള്ള എക്സസൈസുകൾ ഓൾറെഡി തുടങ്ങും. അതിനുശേഷം സർജറി, സർജറിക്ക് ശേഷം പോസ്റ്റ് സർജറി റീഹാബിലിറ്റേഷൻ എന്ന് പറയും. അതൊരു മൂന്ന് മാസം വരെ ഈ എക്സസൈസുകൾ ചെയ്യുകയും മുട്ടിനു ചുറ്റുമുള്ള മുട്ടിന് മുകളിലും താഴെയുമായിട്ടുള്ള പേശികൾക്ക് ബലം വരുന്ന രീതിയിലുള്ള വ്യായാമങ്ങൾ കണ്ടിന്യൂ ചെയ്യുകയും വേണം. ഇതോടൊപ്പം തന്നെ വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ളൊരു കാര്യമാണ് നമ്മൾ ഈ സർജറി കഴിയുന്ന ഉടനെയുള്ള സ്റ്റേജിലും അത് കഴിഞ്ഞുള്ള സ്റ്റേജിലും വളരെയധികം പേഴ്സണൽ ഹൈജീൻ അഥവാ രോഗി താമസിക്കുന്ന റൂമിലുള്ള അന്തരീക്ഷം വളരെയധികം സ്റ്റെറൈൽ എൻവയൺമെൻറ്റായി സൂക്ഷിക്കുക എന്നുള്ളത്, ഇൻഫെക്ഷൻ വരാതെ ഇരിക്കുക അല്ലെങ്കിൽ പഴുപ്പും മറ്റു കാര്യങ്ങൾ വരാതിരിക്കുക എന്നുള്ളത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് അധികം വിസിറ്റേഴ്സ് വരാതിരിക്കുക, അധികം പുറത്തോട്ടുള്ള സഞ്ചാരങ്ങൾ ആദ്യത്തെ ഒരു രണ്ടാഴ്ചയെങ്കിലും അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഹോസ്പിറ്റലുള്ള ദിവസങ്ങളിൽ കുഴപ്പമില്ല, വീട്ടിൽ ചെല്ലുമ്പോഴാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മളിതൊരു എമർജൻസി സർജറി അല്ലാത്തതുകൊണ്ടും എലക്റ്റീവ് സർജറി എന്നുള്ള രീതിയിൽ ചെയ്യുന്നതുകൊണ്ടും ഓപ്പറേഷന് മുന്നോടിയായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് അമിതഭാരം അഥവാ ഒബേസിറ്റി ഉണ്ടെങ്കിൽ അത് മാനേജ് ചെയ്യുക എന്നുള്ളത്. പുറം രാജ്യങ്ങളെല്ലാം ഇപ്പോൾ നീ റീപ്ലേസ്മെൻറ്റ് സർജറിയും അതുപോലെ തന്നെ ബരിയാട്രിക് സർജറി അഥവാ ഉദരത്തിൽ നടത്തുന്ന ശസ്ത്രക്രിയകൾ, ഭക്ഷണ ക്രമീകരണത്തിന് സഹായിക്കുന്ന ശസ്ത്രക്രിയകളെല്ലാം ഒരുമിച്ച് നടത്തി വരുന്ന പ്രക്രിയകളുണ്ട്, അല്ലെങ്കിൽ ഒന്നിന് മുന്നേ ഒന്ന് ചെയ്യുന്ന ഘട്ടങ്ങളുണ്ട്. അപ്പോൾ അതിന് ഊന്നൽ നൽകുന്നതാണ് നമ്മുടെ ഇപ്പോഴത്തെ പഠനങ്ങളും. അമിതഭാരം എന്നുള്ളത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ സർജറിക്ക് മുന്നും പിന്നും ആണെങ്കിലും വെയിറ്റ് കൂടുന്നതും ശരിയായ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നതും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ എക്സസൈസിൻ്റെ കൂടെ തന്നെ ആഹാരക്രമങ്ങളും വളരെയധികം ശ്രദ്ധിക്കുകയും എന്നാൽ അത്യാവശ്യം വേണ്ട പോഷകങ്ങൾ ലഭിക്കുന്ന രീതിയിലുള്ള ആഹാരക്രമങ്ങളും ഡയറ്റ് രീതികളും രോഗി പാലിക്കേണ്ടതായിട്ടുണ്ട്. ഓർത്തോപെഡിക് ചികിത്സാ രീതികളിൽ ഇന്ന് ഈ കാലത്ത് ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് ആർജിച്ചു വരുന്നൊരു വിഭാഗമാണ് എക്സസൈസ് മെഡിസിൻ അഥവാ മൂവ്മെൻറ്റ് സയൻസ്. നമ്മുടെ ശരീരത്തിലെ എല്ലാ പേശികളും, എല്ലാ ജോയിൻറ്റുകളെ സംരക്ഷിക്കുന്ന പേശികളെ ആധാരമാക്കിക്കൊണ്ടുള്ള കൃത്യമായ വ്യായാമങ്ങൾ, മസിൽസിനെ പേശികളെ ഉത്തേജിപ്പിക്കുന്ന രീതിയിലുള്ള വ്യായാമ മുറകൾ, അത് ഓപ്പറേഷന് മുമ്പായാലും പിൻപായാലും അത്യന്തം ആവശ്യമാണ്. നമ്മുടെ വേദന കാരണവും ഉപയോഗശൂന്യമായ മസിൽസും ശോഷിക്കാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. ഈ ശോഷിപ്പ് കാരണം കൊണ്ട് തന്നെ ജോയിൻറ്റുകളിൽ അഥവാ സന്ധികളിൽ കൂടുതൽ ലോഡ് വരാനും തേയ്മാനം ഫാസ്റ്റ് ആകാനും പെട്ടെന്ന് തന്നെ തേഞ്ഞ് തീരാനുമുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതിന് മസിൽസിൻ്റെ സ്ട്രെങ്ത് അല്ലെങ്കിൽ മസിൽസിൻ്റെ ഒരു ഇൻറ്റഗ്രിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഈ എക്സസൈസ് മെഡിസിൻ അഥവാ മൂവ്മെൻറ്റ് സയൻസ് എല്ലാ സന്ധികൾക്കും ശരീരത്തിലെ ഏത് വേദനകൾക്കും ഏത് കണ്ടീഷനും നമുക്ക് പ്രയോഗിക്കാവുന്ന സൈഡ് എഫക്ട്സ് ഇല്ലാത്ത ഒരു നൂതന മാർഗമാണ്. അതിനെപ്പറ്റി കൂടുതലായി വിശദമായി സംസാരിക്കുവാനായി നമ്മുടെ M A G J hospital Mookkannoor അങ്കമാലിയിലെ chief orthopaedic and sports medicine specialist ഫിസിയോതെറാപ്പിസ്റ്റായ mister Jenson നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും.
നമസ്കാരം. നമ്മുടെ ജീവിതശൈലിയിൽ ഇന്ന് വന്നിരിക്കുന്ന നിരവധിയായ മാറ്റങ്ങളാലും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഇന്ന് ലഭിക്കുന്ന നിരവധിയായ സൗകര്യങ്ങൾ മൂലമാവാം ആവാം ഒരു പക്ഷേ നമ്മളിന്ന് എക്സസൈസിൽ നിന്ന് ഒരു പക്ഷേ അല്ലെങ്കിൽ വ്യായാമ മുറകളിൽ നിന്ന് നമ്മളിപ്പോൾ ഒരുപാട് പിന്നോട്ട് സഞ്ചരിക്കുന്നതായാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഒരു പക്ഷേ നമ്മുടെ ശരീരത്തിന് അത്യാവശ്യം വേണ്ട വ്യായാമ മുറകൾ പോലും ഇന്ന് നമുക്ക് ലഭിക്കുന്നില്ല എന്ന് തന്നെ പറയാം. മുൻകാലങ്ങളിൽ പ്രായമായവരിൽ കണ്ടുവന്നിരുന്ന ഇത്തരം സന്ധിവേദനകളും അല്ലെങ്കിൽ പേശി റിലേറ്റഡ് ആയിട്ടുള്ള രോഗങ്ങളും ഇന്ന് യുവതലമുറകളിൽ പോലും കണ്ടുവരികയാണ്. ഇതിനെതിരെയുള്ള ഒരു ഏറ്റവും നല്ല പ്രതിവിധി എന്ന് പറയുന്നത് നമ്മൾ തിരികെ എക്സസൈസ് മെഡിസിനിലേക്ക് മടങ്ങിപ്പോവുക എന്നുള്ളതാണ്. മൂവ്മെൻറ്റ് സയൻസിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള വിശദമായ അസസ്മെൻറ്റിന് ശേഷമുള്ള ഏറ്റവും നല്ല വ്യായാമ മുറകൾ പരിശീലിക്കുകയും അത് ജീവിതത്തിൽ തുടർന്ന് പോവുകയുമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത്തരമൊരു ജീവിതശൈലി പിന്തുടരുന്നതിലൂടെ ഇത്തരം രോഗങ്ങളെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്താൻ നമുക്ക് സാധിക്കും. പ്രായമായവരിൽ കണ്ടുവരുന്ന തേയ്മാനങ്ങൾക്ക് ഒരു പക്ഷേ നമുക്ക് എക്സസൈസ് കൊണ്ട് ഒരു പരിധി വരെ ആയിരിക്കാം നമുക്ക് പരിഹാരം കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷേ സിവിയർ കണ്ടീഷനിൽ ചിലപ്പോൾ നമ്മൾ സർജറിയിലേക്ക് കടക്കേണ്ടി വന്നേക്കാം. ഇത്തരം സാഹചര്യങ്ങളിൽ പോലും നമുക്ക് എക്സസൈസ് മെഡിസിന് വളരെയധികം പ്രാധാന്യം ഉണ്ട്. അതായത് സർജറിക്ക് മുൻപ് നമ്മൾ പ്രീഹാബ് എന്ന് പറയും. സർജറിക്ക് ശേഷം ഒരുപക്ഷെ നമ്മൾ ചെയ്യേണ്ട എക്സസൈസുകൾ എന്തൊക്കെയാണെന്ന് പേഷ്യൻറ്റിനോട് വിശദമായി മനസ്സിലാക്കി കൊടുക്കുന്ന സെഷനെയാണ് നമ്മൾ പ്രീഹാബ് എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മൾ സർജറിക്ക് ശേഷം പോസ്റ്റ് സർജിക്കൽ റീഹാബിലിറ്റേഷനിലേക്ക് കടക്കും. അവിടെയും നമ്മൾ എക്സസൈസാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുക. നമ്മൾ തിരികെ നമ്മുടെ ചിലപ്പോൾ ശോഷിച്ചേക്കാവുന്ന മസിലുകളെ തിരികെ ബലപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇംപ്രൂവ് ചെയ്യുന്നതിലേക്ക് കടക്കുകയാണ് ചെയ്യുക.
അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോലെ നമ്മുടെ ശരിയായ ആഹാരക്രമത്തിലൂടെയും വ്യായാമ മുറകളിലൂടെയും മരുന്നിലൂടെയും വേണ്ടി വന്നാൽ മരുന്നിലൂടെയും നമുക്ക് നമ്മുടെ പേശികളുടെയും സന്ധികളുടെയും ആരോഗ്യ നിലവാരം നിലനിർത്താൻ കഴിയും. ഇനി അഡ്വാൻസ് സ്റ്റേജിലാണെങ്കിൽ നമുക്ക് വേണ്ടി വന്നാൽ സർജറി ചെയ്യുകയും സർജറിക്ക് ശേഷമുള്ള മറ്റ് പോസ്റ്റ് റീഹാബിലിറ്റേഷൻ പ്രോട്ടോകോൾ ഫോളോ ചെയ്യുകയും ചെയ്യാം.
അപ്പോൾ ശസ്ത്രക്രിയ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ സർജറി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നൊരു ഭയം ഭീമമായ മെഡിക്കൽ എക്സ്പെൻസസ് അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും അതിനോട് ചേർന്നുള്ള മറ്റു കാര്യങ്ങളുമാണ്. ഇപ്പോൾ നമ്മുടെ M A G J hospital Mookkannoor അങ്കമാലിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഓർത്തോപെഡിക് ക്യാമ്പ് അഥവാ അസ്ഥിരോഗ ക്യാമ്പിലൂടെ നമുക്ക് അർഹരായ രോഗികൾക്ക് ആനുകൂല്യങ്ങളിലൂടെ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് സർജറികൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അർഹരായ രോഗികൾക്ക് തീർച്ചയായും വേണ്ടുന്ന നല്ല ആരോഗ്യ ചികിത്സാ രീതികളിലൂടെയുള്ള പരിഹാരങ്ങൾ നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും തന്നെ നമ്മുടെ ഈ ഹോസ്പിറ്റലിലെ നമ്മുടെ ഹോസ്പിറ്റലിലെ ഈ ക്യാമ്പും ഇതിനോടനുബന്ധിച്ചിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കെടുക്കുകയും നമ്മുടെ വീടുകളിൽ ഉള്ള എല്ലാ പ്രായമായവർക്കും സന്ധിവേദനകളാൽ അലട്ടുന്ന അല്ലെങ്കിൽ സന്ധിവേദനകളാൽ ബുദ്ധിമുട്ടുന്ന എല്ലാവർക്കും ഈ സന്ദേശം എത്തിക്കുകയും വേണ്ടുന്നവർക്ക് നമ്മുടെ ഹോസ്പിറ്റലിൽ വന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അവരെ ബോധവൽക്കരിക്കുകയും ചെയ്യുക. നമുക്ക് എല്ലാവർക്കും കൂടെ പ്രതിജ്ഞയെടുക്കാം, മുട്ടുവേദനയ്ക്ക് മുന്നിൽ നമുക്ക് മുട്ടുമടക്കാതിരിക്കാം.